ഈ സീസണിലെ IPL-ൽ നിന്നും പുറത്താവുന്ന ആദ്യ ഫ്രാഞ്ചൈസി എന്ന നാണക്കേടിന് തൊട്ടരികിലാണ് 5 തവണ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സ്. കഴിഞ്ഞ ദിവസം ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ പോയിന്റ് പട്ടികയിലെ അവസാന രണ്ട് സ്ഥാനക്കാരുടെ പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് 5 വിക്കറ്റിനാണ് അവർ തകർന്നടിഞ്ഞത്. 9 മത്സരങ്ങളിൽ നിന്നും ചെന്നൈക്ക് നേരിട്ട ഏഴാമത്തെ പരാജയം ആണിത്. ഈ കളിക്കിടെയുണ്ടായ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നിയമലംഘനം നടത്തി CSKയുടെ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയെ അമ്പയർ കൈയോടെ പൊക്കുകയായിരുന്നു. എന്തായിരുന്നു സംഭവമെന്ന് നോക്കാം. ഈ IPL-ൽ താരങ്ങൾ ഉപയോഗിക്കേണ്ട ബാറ്റുകൾക്ക് BCCI പ്രത്യേക മാനദണ്ഡം വെച്ചിട്ടുണ്ട്. ഇതിന്റെ പരിധിയിൽ വരുന്ന ബാറ്റുകൾ മാത്രമേ കളിക്കാർക്ക് ഉപയോഗിക്കാനും അനുമതിയുള്ളൂ. ബാറ്റിങ്ങിനായി താരങ്ങൾ ക്രീസിലെത്തിയ ഉടൻ തന്നെ ഓൺ ഫീൽഡ് അമ്പയർ അവരുടെ ബാറ്റ് പരിശോധിക്കുന്നത് ഈ IPL പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. നിർദ്ദിഷ്ട അളവുകോലുകളും ഭാരവുമെല്ലാമുള്ള ബാറ്റ് മാത്രമേ താരങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. പരിശോധനയിൽ പരാജയപ്പെട്ടാൽ ആ താരം ഉടൻ തന്നെ ബാറ്റ് മാറി മറ്റൊന്ന് ഉപയോഗിക്കുകയും വേണം. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിലെ അഞ്ചാമത്തെ ഓവറിൽ തന്നെ നാലാമനായി രവീന്ദ്ര ജഡേജയ്ക്ക് ബാറ്റിങ്ങിന് ഇറങ്ങേണ്ടി വരുന്നു. ഇംഗ്ലീഷ് ഓൾറൗണ്ടർ സാം കറന്റെ പുറത്താവലിന് പിന്നാലെയാണ് ജഡ്ഡു ക്രീസിലെത്തിയത്. ആദ്യ ബോൾ നേരിടുന്നതിന് മുമ്പ് തന്നെ ഓൺ ഫീൽഡ് അമ്പയർ അദ്ദേഹത്തിന്റെ ബാറ്റ് പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് ജഡ്ഡു ഇതിൽ പരാജയപ്പെടുകയായിരുന്നു. അനുവദിക്കപ്പെട്ട അളവിലുള്ള ബാറ്റല്ല ഇതെന്നും ഉടൻ മാറ്റണമെന്നും ജഡേജയോട് അമ്പയർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് കേട്ടതോടെ വളരെ അസ്വസ്ഥനായി കാണപ്പെട്ട അദ്ദേഹം നിരാശയിൽ ബാറ്റ് ഗ്രൗണ്ടിൽ അടിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ബാറ്റ് മാറ്റിയതിനു ശേഷമാണ് ജഡ്ഡുവിന് കളി തുടരാൻ ആയത്. പക്ഷേ ബാറ്റിങ്ങിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 17 ബോൾ ഓരോ ഫോറും സിക്സും അടക്കം 21 റൺസ് മാത്രമെടുത്ത് jadeja പുറത്താവുകയായിരുന്നു.